ഹായ് ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മളിപ്പോ ഒരു സ്ഥലം വരെ പോകാൻ പോവാണ് കേട്ടോ. കുഞ്ഞപ്പന്റെ അച്ചായിയുടെ ഒരു ഫ്രണ്ടിന്റെ ആ പറഞ്ഞോ,
എന്തല്ല? സ്വർണ്ണമാക്കാൻ പോണ.
സ്വർണം മേടിക്കാൻ, സ്വർണ്ണക്കട ജുവലറിയുടെ ഉദ്ഘാടനമാണ് കേട്ടോ. അപ്പൊ നമ്മളെയും വിളിച്ചിട്ടുണ്ട് ഉദ്ഘാടനത്തിന്. നമ്മളപ്പോ അവിടം വരെ ഒന്ന് പോവാണ് അല്ലേ കുഞ്ഞെ? നമുക്ക് പോയാലോ? സ്വർണം മേടിച്ചാലോ? എന്ത് മേടിക്കും?
സ്വർണ്ണമാല.
അങ്ങോട്ട് നോക്കി പറ.
സ്വർണ്ണമാല.
സ്വർണ്ണമാല, സ്വർണ്ണമാലേ നീ മേടിച്ചല്ലോ നമുക്ക്. അപ്പൊ ഗൈസ് let's go. അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാനേ. ഇപ്പൊ തന്നെ സമയം താമസിച്ചു, വേഗം വാ, ഓടി വാ കുഞ്ഞെ, കേറിക്കോ, ഓടിക്കോടാ ഓടിക്കോടാ. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ചയാണ് ഞങ്ങൾ പോകുന്നത്. കുഞ്ഞപ്പൻ ഇന്ന് അംഗനവാടി ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെതായ ഒരു സന്തോഷത്തിലാണ്. കുറച്ച് നാൾ മുമ്പ് ഇതുപോലെ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഇതുപോലെ jewellery ഉദ്ഘാടനത്തിന് പോയതാണേ. അവിടെ ചെന്നപ്പോഴത്തേക്കും കുഞ്ഞപ്പന്റെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു നമ്മള്. അപ്പൊ അവന്റെ പേരാണ് വന്നത്. അപ്പൊ കുഞ്ഞപ്പനെ ആ കട ഉദ്ഘാടനം ചെയ്തായിരുന്നു കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറെ മുമ്പാണ്, ഒരു ചെറിയ വ്ലോഗ് പോലെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഇന്ന് എന്താണെങ്കിലും നമുക്ക് നോക്കാം ആരായിരിക്കും ആ ഭാഗ്യശാലി എന്ന് നമുക്ക് കണ്ടറിയാം അല്ലേ കുഞ്ഞപ്പ?
കോഴിക്കഥ.
കോഴിക്കട, കുഞ്ഞപ്പന്റെ ബർത്ത്ഡേക്ക് കോഴി മേടിച്ച കടയാണ് കോഴിക്കട. ആ ഇവിടെ കരുമാഞ്ചേരി പള്ളിയിൽ എന്തോ കല്യാണമാണെന്ന് തോന്നുന്നു.
കല്യാണമെല്ലാം കൊല്ലൽ പൂക്കാലം കൈലായ
ഇല്ല. ആ ആ
ലോകം നന്നാലുമ്പേ പോരാമോ എന്നായിത്തം പോരാമോ നിന്നെ കൂടായില്ലല്ലോ നിന്നെ ഉള്ളിൽ പൂക്കാലം.
ഉം ആ ആ ആ തനിയെ ഇരുന്ന് പാട്ട് പാടുന്നത് കണ്ടപ്പോൾ ഞാൻ നൈസായിട്ട് റെക്കോർഡ് ചെയ്തതാണ് കേട്ടോ. ഇതുപോലെ ഒരു 2-3 പാട്ടെങ്കിലും അവൻ പാടിയിട്ടുണ്ടാവും. കുഞ്ഞപ്പനുണ്ടെങ്കിൽ ഒട്ടും ബോറടിക്കുകയൊന്നുമില്ലേ. അങ്ങനെ അച്ഛൻ ടയറിന് എയർ അടിക്കാനെന്നും പറഞ്ഞ് പെട്രോൾ പമ്പിലോട്ട് കയറ്റി. അങ്ങനെ അവിടെ നിന്ന് എയറൊക്കെ അടിച്ചിട്ടാണ് പോയത്. അങ്ങനെ ഫൈനലി നമ്മൾ ഷോപ്പിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ വലത്തെ സൈഡിലാണെന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത്, എടി ഇടത്തെ സൈഡിലാണ്, ദേ അങ്ങോട്ട് നോക്കാൻ. നോക്കിയപ്പോൾ അക്ഷയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കുമ്പളങ്ങിയിലാണ് കേട്ടോ. അപ്പോൾ ദേ അച്ചായി കാറൊക്കെ ഒരു സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ 3 പേർക്കും കൂടി ഐശ്വര്യമായി കയറാമെന്നും പറഞ്ഞിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ജസ്റ്റ് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. ചെണ്ടകൊട്ടും അടിപൊളിയായിട്ടൊക്കെ നിറച്ച ആളായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ കുറച്ച് സാങ്കേതിക കാരണങ്ങളാൽ ചെന്നപ്പോൾ താമസിച്ചു പോയി ഗൈസ്. അപ്പൊ കസ്റ്റമേഴ്സൊക്കെ അകത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ അവരുടെ ഇടയിൽ കൂടി ഇങ്ങനെ ചെന്നേ. അങ്ങനെ നമ്മുടെ ഓണർ നല്ല തിരക്കിലാണ് കേട്ടോ. റിൻഷാദ് എന്നാണ് ഇക്കടെ പേര്. ദേ ഈ ബ്ലാക്ക് ഷർട്ട് ഇട്ട ആളാണ് റിൻഷാദിക്ക്. ആ കുഞ്ഞപ്പൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ. അപ്പൊ ഒരു 10 മിനിറ്റ് താമസിച്ചു പോയതിന്റെ ഒരു സങ്കടം പറയാണ് ഞാൻ, സോറി ഇക്കാന്നൊക്കെ പറയാണ്. സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടക്കാണ് ഈ പെട്ടെന്ന് എൻ്റെ കണ്ണ് താഴെ വെച്ചിരിക്കുന്ന ഒരു ബോക്സിൽ പതിഞ്ഞത്. ഡെയിലി നമുക്ക് ഇടാൻ പറ്റിയ നല്ല അടിപൊളി സിൽവറിന്റെ സ്റ്റഡിന്റെ കമ്മലാണ്. ഒരു രക്ഷയില്ല ഗൈസ്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ചിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഹാങ്ങിങ് ടൈപ്പാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറയില്ല. ദേ പൊക്കിക്കൊണ്ട് വന്ന് ആദ്യമായിട്ടാണ് കേട്ടോ സിൽവറിൽ വെള്ളിയിൽ ഇത്രയും നല്ല ഭംഗിയുള്ള, ഞാൻ ഇതൊക്കെ നമ്മൾ സാധാരണ ലേഡീസ് സ്റ്റോറിൽ നിന്ന് മേടിച്ചിടത്തില്ലേ ഇങ്ങനത്തെ കമ്മൽ, അതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. സിൽവറിൽ ഇത്രയും അടിപൊളി ഭംഗിയുള്ള കമ്മലുകളുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നേ. ദേ അപ്പൊ തന്നെ ലൈറ്റ് വെയിറ്റിന്റെ സിൽവറിലെ നെക്ലസുകളെല്ലാം എടുത്ത് കാണിച്ചു കേട്ടോ. ചെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് കാണാം. ചെന്ന് കടയിലോട്ട് കയറിയില്ല, അപ്പൊ തന്നെ ഞാൻ ഈ സിൽവറിന്റെ കളക്ഷനാണ് ആദ്യം കണ്ടത്.
ഗോൾഡും ഡയമണ്ട്സും സിൽവറും എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ അതേ, അപ്പോൾ ആ മാലയുടെ വെയിറ്റ് ഒന്ന് നോക്കിക്കേന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഞാൻ കൊടുത്തു. അപ്പോൾ ഇക്ക അപ്പം തന്നെ വെയിറ്റും പ്രൈസൊക്കെ നോക്കുകയാണേ.
5 ഗ്രാം വരുന്ന സിൽവറിന്റെ മാലയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ വെയിറ്റ് ഒന്ന് നോക്കാം. അല്ല, വെയിറ്റ് അല്ലല്ല, പ്രൈസ് നോക്കാം. ഇങ്ങനെ വെച്ചാൽ ഇതിന്റെ ഭംഗി അറിയാവോന്ന് അറിയില്ല. അറിയാൻ പറ്റുമോ? ഇട്ട് കാണിക്കാം.
അയച്ചു തരാം. 1000 രൂപ റേറ്റ് വരുള്ളൂ. 2000 രൂപയാണ് ബില്ല് എമൗണ്ട് വരുന്നത്.
ആ,
അതിൽ നമ്മൾ 50% ഡിസ്കൗണ്ട് കൊടുക്കണം.
കൊടുക്കുവാണ്. ആ, അപ്പൊ 2000 രൂപയാണ് കേട്ടോ ബിൽ എമൗണ്ട് വരുന്നത്.
അതെ,
50% ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1000 രൂപയ്ക്ക്.
അത് 1000 രൂപയ്ക്ക് നമ്മൾ ഈ സാധനം കൊടുക്കും.
ഞാൻ ആ നെക്ലസ് ഇടാൻ തുടങ്ങുമ്പോഴാണ് ഇതേ ഒരു ബ്ലൂ കല്ലിൻ്റെ സെയിം തന്നെ സിൽവറിൻ്റെ ഒരു വേറൊരു നെക്ലസ് എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ എനിക്ക് കൺഫ്യൂഷനായി, കാരണം ഞാൻ അപ്പം ഇട്ടിരിക്കുന്ന ഡ്രസ്സുമായിട്ട് ആ ബ്ലൂ കല്ലുള്ള മാല നല്ലോണം ചേരും, മറ്റേതും ചേരും. അപ്പോൾ അവസാനം കൺഫ്യൂഷനായി.
2 ഗ്രാം അല്ലേ?
ഇറ്റാലിയൻ നെക്ലസ് ആണ് 2 ഗ്രാം.
ഇറ്റാലിയൻ നെക്ലസ് നോക്കിക്കേ, 2 ഗ്രാമിന്റെ ഇറ്റാലിയൻ നെക്ലസ് ആണ് കേട്ടോ.
അതെ,
അടിപൊളി, ഒരു രക്ഷയില്ല.
ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കാന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുമ്പോഴാണ് എനിക്ക് വേറെ ഓരോന്നും എടുത്ത് കാണിക്കുന്നത്. അവസാനം ഞാൻ മൊത്തത്തിൽ കൺഫ്യൂഷനായി. നോക്കിക്കേ അതിൻ്റെ ഭംഗി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ മാല ഒരു ബട്ടർഫ്ലൈ ഇങ്ങനെ അറ്റത്ത് വരുന്നതാണ്. കോളേജിൽ പോകുന്ന പിള്ളേർക്കും ഓഫീസിലെ ഡെയിലി യൂസിനൊക്കെ സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു മോഡൽ കാണിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചാൽ 2 ദിവസത്തിനുള്ള ഈ സാധനം അവർ ചെയ്ത് തരും. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ, ഇഷ്ടമുള്ള ലോക്കറ്റ് ഒക്കെ പറഞ്ഞ് ചെയ്യിപ്പിക്കാം. ഇത് അതിനിടയ്ക്ക് കുഞ്ഞപ്പനാണെങ്കിൽ മാംഗോ പറക്കിക്കൊണ്ട് വരികയാണ് കേട്ടോ, തുറന്നു താമേന്ന് പറഞ്ഞിട്ട്.
ഇത് ഈ താ വാങ്ങിച്ചാണ് കേട്ടോ. ഇത് എത്ര ഗ്രാം വാങ്ങിക്കാം?
ഇത് 14 ഗ്രാമേ ഉള്ളൂ.
14 ഗ്രാമേ ഉള്ളൂ. അടിപൊളിയായിട്ടുണ്ടല്ലേ മാല കാണാൻ.
1.60.
വൈറ്റ് ഗോൾഡ് അല്ലേ നടുക്ക് വന്നിരിക്കുന്ന?
ആ, റോഡിയം കോട്ടിങ് വരുന്നതാണ്.
അടിപൊളിയായിട്ടുണ്ട്. ഇത് 14 ഗ്രാം ആണേ. വള ഇത് എത്ര ഗ്രാമിന്റെ വീതം?
അത് 6 ഗ്രാമിന്റെ ആണ് വന്നിരിക്കുന്നത്.
6 ഗ്രാം. 6 ഗ്രാമിന്റെ വീതം 4 വളയും. തിരിച്ചു വരുന്നു, കൊണ്ടുവെക്കോ.
പിന്നെ ഇവിടെ പേ ചെയ്ത് കൊടുക്കട്ടെ.
അതെ,
ഉദ്ഘാടനം ആയതുകൊണ്ട് തന്നെ കുറെ മാംഗോ ഫ്രൂട്ടിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞങ്ങൾ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കുഞ്ഞപ്പനെ ഓരോ മാംഗോ ഇടക്കിടക്ക് കൊണ്ടുവന്ന് വരും, പൊട്ടിച്ചതാമേന്ന് പറയും. അപ്പോഴാണ് അവിടെ കുറെ മോതിരം ഇരിക്കുന്നത് കാണുന്നത്. അപ്പൊ എൻ്റെ കൈക്ക് ഏതാണ് ചേർച്ചയെന്ന് നോക്കാൻ വേണ്ടി ഒരാഗ്രഹം, ഞാൻ ഓരോന്നെടുത്ത് ഇങ്ങനെ ഇട്ട് നോക്കുകയാണേ പല പലതും. അപ്പോഴാണ് പുറകിൽ നിന്നൊരു വിളി, ഒരു അശരീരി, എടി അതിൻ്റെ അകത്തുനിന്ന് ഇഷ്ടപ്പെട്ട ഒരെണ്ണം എടുത്തോന്ന്. അച്ഛ പറഞ്ഞാണ് കേട്ടോ. ഇത് സത്യമാണോ പരമാർത്ഥമാണോ എനിക്ക് വിശ്വസിക്കാമോ? അങ്ങനെ ഞാൻ പിന്നെ അത് എല്ലാം കൂടി ഇട്ട് നോക്കുകയാണ്. അപ്പൊ അധ്വാനിക്കുന്ന കൈകളാണ് ഗൈസ്, എൻ്റെ കൈയുടെ ഭംഗി ആരും നോക്കരുത്. ഞാൻ എല്ലാം എടുത്ത് അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് അച്ഛനെ കാണിക്കുകയാണേ ഇതിൻ്റെ അകത്ത് ഏതാണ് നല്ലതെന്ന്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ആ നെക്ലസും വളകളൊക്കെ മേടിച്ച കസ്റ്റമർ ഇല്ലേ, ആ ഇത്ത വീണ്ടും ഒരു കൊലുസ് വാങ്ങിക്കുന്നുണ്ടേ. കൊലുസ് പിന്നെ നമ്മൾ പെണ്ണുങ്ങളുടെ വീക്ക്നെസ് ആണല്ലോ. അപ്പൊ ഞാൻ ഇത്ത ഒന്ന് തന്നെ ഞാനൊന്ന് ക്യാമറ കാണിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി കൊലുസായിരുന്നു.
ഗൈസ്, എല്ലാ പെൺകുട്ടികളെയും, അല്ല പെൺകുട്ടികളെന്ന് പറയാൻ പറ്റില്ല, സ്ത്രീകളുടെയും യുവതികളുടെയും എല്ലാവരുടെയും സ്വപ്നമായിരിക്കും ഇതുപോലെ ഒരു കൊലുസ്. നല്ല അടിപൊളി കൊലുസാണ് കേട്ടോ. ഡെയിലി യൂസിന് പറ്റുന്ന കൊലുസല്ലേക്കാ. ഇത് 2 പവനാണ്. ഒരെണ്ണം 1 പവൻ, മറ്റേത് 1 പവൻ, 2 പവൻ. ഇത് ഇത്താ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത്താ വമ്പൻ പർച്ചേസ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്താ ഇത്താ വമ്പൻ പർച്ചേസ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തെങ്കിലും മേടിക്കുന്നുണ്ടോ?
ഇനി വാങ്ങണുണ്ട്.
ഇനി വാങ്ങിക്കണ്ടോ?
അതെ
കട മൊത്തത്തിൽ കൊണ്ടുപോകാനുള്ള ഉദ്ദേശമാണെന്ന് തോന്നണേ.
അതെ അതെ.
ദേ അതിനിടയ്ക്ക് നോക്കുമ്പോ കുഞ്ഞപ്പൻ മുറ്റത്തിറക്കി നിന്ന് അടുത്ത മാംഗോയുടെ കുപ്പി എടുക്കുകയാണ് കേട്ടോ. ഇവനെ കൊണ്ട് തോറ്റ് എത്ര കുപ്പി മാംഗോ കുടിച്ചെന്ന് അവന് തന്നെ അറിയില്ല. പക്ഷെ അത് ലാസ്റ്റ് എടുത്തത് കുടിച്ചില്ലേ. അമ്മ ഇതൊക്കെ മുറ്റത്തിരിക്കണം, വെയിൽ കൊള്ളണം എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുകയാണ് ആള്. അപ്പൊ അതിനിടയ്ക്ക് നമ്മുടെ വേറെ കസ്റ്റമർ വേറൊരു നെക്ലസ് എടുത്ത് വെച്ച് നോക്കുന്നുണ്ട്. അപ്പൊ ഞാനും ആ നെക്ലസ് എടുത്ത് എനിക്ക് ചേരുമെന്ന് വെച്ച് നോക്കിയാണ്. ഒരു രക്ഷയില്ല ഗൈസ്, മറ്റേ റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും എല്ലാ ഗോൾഡും കൂടി മിക്സ് ചെയ്തൊരു നെക്ലസ് ആണത്. അങ്ങനെ അവസാനം നമ്മൾ കടയിലേക്ക് കയറി ചെന്നപ്പോൾ തന്നെ കണ്ട ആ ഒരു സിൽവറിന്റെ മാലയില്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു അതിന്റെ ലോക്കറ്റ് കാണാനേ. അത് ഞാനങ്ങ് വാങ്ങിച്ചു. അപ്പൊ ബില്ലിട്ടോണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ ഒരു മോതിരം അച്ഛാ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റാണ്, നീ അത് എടുത്തോ എന്ന് പറഞ്ഞ് എനിക്ക് വാങ്ങിച്ചതാണ്.
ഹായ് ഗൈസ്, അപ്പൊ നല്ല രീതിയിൽ നമ്മുടെ ഷോപ്പിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് ആ ഷോപ്പിന്റെ പേരെന്താ?
Akshaya gold and diamonds,
Akshaya gold and diamonds, Kumbalangi അല്ലെ?
Kumbalangi.
കുമ്പളങ്ങിയിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു ഇച്ചിരി താമസിച്ചു പോയി, ഉദ്ഘാടനം കാണാൻ പറ്റിയില്ല. ആർക്കായിരുന്നു ഇത് കിട്ടിയത് ഉദ്ഘാടനം ചെയ്തത്?
അതെ, ഇവിടെ ചെണ്ടോട്ടാവുന്ന ചെണ്ടമേളക്കാരൻ തന്നെയാണ് കിട്ടിയത്. അപ്പൊ ഭയങ്കര ഹാപ്പി ആയി പോയ.
ഭയങ്കര ഹാപ്പി.
അതെ അതെ,
ചെണ്ട കൊട്ടാൻ വന്ന ഒരു ചേട്ടൻ തന്നെയാണ് കിട്ടിയത്. അപ്പൊ വന്നവരിൽ നിന്ന് തന്നെയാണ് നമ്മൾ നറുക്കിട്ട് ഇട്ടത്.
അത് നറുക്കെടുത്തത്. അതെ അതെ,
അപ്പൊ ആ ഭാഗ്യശാലി ആ ചേട്ടനായിരുന്നു. എന്തായിരുന്നു കൊടുത്തത്?
സ്വർണ്ണമോതിരം സമ്മാനമായിട്ട് കൊടുത്തത്.
സ്വർണ്ണമോതിരാണ് സമ്മാനമായിട്ട് കൊടുത്തത്. അപ്പൊ നമുക്ക് കടയുടെ പ്രത്യേകതകൾ, ഇവിടെ വന്നാൽ എന്താണ് ഇക്കാക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്?
ഞങ്ങളുടെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും ഗോൾഡ് ഓർഡർ ആക്കിയിട്ട് പണിതാണ് കസ്റ്റമറിന് കൊടുക്കുന്നത്.
കൊടുക്കണത്. അപ്പൊ മുൻകൂട്ടി ഓർഡർ തന്നാ ചെയ്തു കൊടുക്കും.
ആ മുന്നോട്ട് ചെയ്ത് കൊടുക്കും. ഇപ്പൊ ഒരു പോയിന്റ് ഒരു മാല തരികയാണെങ്കിൽ അതിന് ഗ്രാമിന് വെറും 150 രൂപ മാത്രമേ സ്റ്റാർട്ടിങ് പണിക്കൂലി വരുള്ളൂ.
പണിക്കൂലി വെറും 150 രൂപ മാത്രം അപ്പൊ എടുക്കുന്നുള്ളൂ.
അന്നാ 150 രൂപ മാത്രം ഒരു ഗ്രാമിന് അത്ര നമ്മൾ പണിക്കൂലി ഇടുന്നുള്ളൂ. അപ്പൊ നമ്മൾ തന്നെ പണിത് കൊടുക്കുക കസ്റ്റമർ ഡയറക്റ്റ്.
അപ്പൊ ഏറ്റവും മാർജിൻ ഏറ്റവും കുറച്ചാണ് കുറച്ചേട്ടേക്കണത്.
മാക്സിമം കുറച്ച് നമ്മൾ കൊടുക്കുന്നത് അതിന്റെ.
ആ
പിന്നെ ഞങ്ങളൊരു പ്രത്യേകത, നമ്മൾ ഗോൾഡ് സേവിങ് സ്കീം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
അന്ന് പറഞ്ഞാൽ 5 മാസം നിങ്ങൾ ഈ സ്കീമിൽ ഫണ്ട് ഇറക്കിയാൽ മതി.
ആ
അതിൽ വെറും 100 രൂപ തൊട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇറക്കാം. ഈ 5 മാസം ഏത് ദിവസം വേണമെങ്കിലും അങ്ങനെ നിങ്ങൾക്ക് ഇറക്കാം.
ഇറക്കാം ഇറക്കാം.
ആറാമത്തെ മാസം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ക്യാഷ് ഗോൾഡിലൊക്കെ ആക്കിയിട്ട് 0% നിങ്ങൾക്ക് ഗോൾഡ് വാങ്ങിക്കാവുന്നതാണ്.
ആ ആ വാങ്ങിക്കുന്നതാണ് 5 മാസം പണിക്കൂലി ഇല്ലാതെയോ?
ആ ഏത് അതെ, 5 മാസം വരെ നിങ്ങൾ ഇറക്കിയാൽ മതി. അതിൽ പണിക്കൂലി ഇല്ലാണ്ട്, പണിക്കൂലി ഇല്ലാണ്ട്.
പണിക്കൂലി ഇല്ലാതെ, പണിക്കൂലി ഇല്ലാണ്ട് ഗോൾഡ് റേറ്റ് മാത്രം ഇട്ടിട്ടാണ് നമുക്ക് സാധനം കിട്ടുന്നത്. അത് കൊള്ളാല്ലേ ആ പരിപാടി
അതെ, മെയിനായിട്ട് ഹോൾസെയിലാണ് ചെയ്യുന്നത്. അത് ചെയ്യുന്ന ഈ റിങ്ങുകൾ, കമ്മലുകൾ, അങ്ങനത്തെ ഐറ്റംസാണ് ഞങ്ങൾ കൂടുതൽ ഫോളോ ചെയ്യണത്.
ചെയ്യണത്? ആ കൊള്ളാം,
പിന്നെ ബാക്കി ചെയിൻ, ബാങ്കിൾ, നെക്ലസ് എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും കസ്റ്റമറിന്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ സിൽവറിന്റെ നെക്ലസ് ആണ്.
സിൽവറിന്റെ നെക്ലസ് ആണ് ഇത്. കണ്ട ഡയമണ്ട് ആണെന്ന് ഫീൽ ചെയ്യുള്ളൂ.
അതെ, ഡയമണ്ട് അല്ലപ്പാ, സിൽവർ ആണ്.
അല്ല, ഡയമണ്ട് അല്ല, സിൽവർ ആണത്.
ആ അപ്പൊ നമുക്കിപ്പോ ഒരു ഇഷ്ടപ്പെട്ട ഡിസൈൻ ഉണ്ടെങ്കിൽ അത് കാണിച്ചാൽ അത് ഫോട്ടോ എടുത്ത് അയച്ചു തന്നാ അതുപോലെ ചെയ്ത് തരും.
ആ ചെയ്തു തരും, ചെയ്തു തരും. അതിന്റെ പരസ്പരത്തിന്റെ ഡബിൾ അതെ,
ആ പരസ്പരം ദേ 1.5 പവന്റെ പരസ്പരം എന്ന് പറയുന്ന ഒരു മോഡൽ ചെയിൻ ആണ്. നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്, ഇത് 1.5 പവൻ നല്ല വെയിറ്റ് ഉണ്ട് ഇത്.
ആ അതെ, 1.5.
അപ്പൊ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇത് ഒരു ഓർഡർ വന്നതാണ്, ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
അതെ അതെ.
നല്ല രസമുണ്ട് കാണാൻ.
ആ 3 ഗ്രാം ഉള്ളി ബ്രേസ്ലെറ്റ് ഒക്കെ നോക്കിക്കേ.
ഇതെല്ലാം ചെയ്യും. ഇത് 3 ഗ്രാം, ഇത് 3 ഗ്രാം.
3 ഗ്രാം, 3 ഗ്രാമിന്റെ ഒക്കെ നല്ല മോൾഡിങ്ങിൽ വരുന്ന ബ്രേസ്ലെറ്റ് ആണ് അതൊക്കെ.
ആ ബ്രേസ്ലെറ്റ് നല്ല ഇതുണ്ട്.
ഇത് കുട്ടികൾക്ക് പറ്റിയ 2.5 ഗ്രാമൊക്കെ വരുന്ന ബ്രേസ്ലെറ്റ് ആണ് അതൊക്കെ.
ആ പിള്ളേർക്ക് പറ്റിയത്.
ഇന്ന് പിള്ളേർക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡൽ ഇതൊക്കെ ന്യൂ മോഡൽ.
അതെ അതെ, ഇത് നല്ല ഇതുണ്ട്. ഇത് മറ്റേ ഇത് വൈറ്റ് ഗോൾഡ് വരുന്നതല്ലേ?
അതെ, റോഡിയം കോട്ടിങ് വരുന്ന മോഡൽ.
റോഡിയം കോട്ടിങ് വരുന്നത് അടിപൊളി.
അതെ അതെ.
ഇതല്ലേ, ഇതും പരസ്പരം കുഞ്ഞു പിള്ളേരുടെ.
ഇത് പരസ്പരം കുട്ടികളുടെ വരുന്നത് ഇതെല്ലാം.
ആ, ഇത് രണ്ടായിട്ടുണ്ട്. ഇത് പാദസരമാണല്ലേ?
അതെ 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 അതെ.
ചെറിയ കുഞ്ഞു ക്യൂട്ട് പാദസരങ്ങൾ.
സൂഫി റിങ്സ് ആണ്. ഇതിന്റെ ഒരു വേറെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും ഈ നമ്മളെപ്പോഴും കല്ലെടുത്ത് നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റോണിൽ നഷ്ടം വരാറുണ്ട്.
സൂപ്പർ. നഷ്ടം വരും,
ഇതിൽ നിങ്ങൾക്ക് ഒരു 10 മില്ലി പോലും നഷ്ടം ഞങ്ങൾ വരുത്തില്ല.
വരത്തില്ല. അല്ല, അതുകൊണ്ട് തന്നെ ഈ നഷ്ടം വരുന്നതുകൊണ്ട് സ്റ്റോണിന്റെ മോതിരം എടുക്കാൻ എല്ലാവർക്കും മടി വരും.
കാരണം 100% അതെ മടി വരും.
വരും.
ഇത് പറഞ്ഞാൽ കണ്ടോ, 140 മില്ലിയാണ് കല്ലിന്റെ വെയിറ്റ് വരുന്നത്.
ആ,
നമ്മളത് കംപ്ലീറ്റ് ഫുൾ കുറച്ച് തന്നെയാണ് കസ്റ്റമർ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അതെ, അതെ.
ആ, ബാംഗിൾസ് ഒന്ന് കാണാൻ കേട്ടോ. ഇതൊക്കെ എത്ര ഗ്രാം വരും ഇതിന്?
4 ഗ്രാം വെയിറ്റേ ഉള്ളൂ.
ഇത് 4 ഗ്രാം.
4 ഗ്രാം. ഇത് ട്വിസ്റ്റർ ബാങ്കിലാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതെ അതെ, നമുക്ക് ഊരിയിട്ട് ഇട്ട് തരാം.
ഇത് 4 ഗ്രാം ആണല്ലേ? ആ, ഓ, ഓക്കെ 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 ഓക്കെ. ഇതൊന്ന് എന്റെ കയ്യിലൊന്ന് ഇട്ട് കാണിച്ചേ, നമുക്കൊന്ന് ഇട്ട് നോക്കാമേ. 4 ഗ്രാമിന്റെ ബാങ്കിളാണ് കേട്ടോ അത്. ഇത് ഈ കയ്യിൽ വാച്ച് ഇതില്.
നമ്മൾ കൈക്ക് വണ്ണോണ്ട് അങ്ങനെ വിഷയമൊന്നുമില്ല. അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഊരുക, അത് കാണാൻ പറ്റുന്നുണ്ടോ?
ആ
ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഊരുക, എടുക്കുക, അത് കാണാൻ ഇട്ടിട്ട് ലോക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഓ, എന്റെ മോനെ അടിപൊളിയായിട്ടുണ്ട്. Guys, so cute.
അതെ
അച്ഛനാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്.
അതെ,
അപ്പൊ എത്രയും പെട്ടെന്ന് ഇതും എനിക്ക് മേടിച്ചു തരാൻ ഞാൻ പറയുകയാണ്. സൂപ്പർ ആയിട്ടുണ്ട്. 4 ഗ്രാം അല്ലേ?
ഇത് വാങ്ങിച്ചു തരണ്ട, വേറെ ഒന്നും നോക്കണ്ട. ഇന്ന് തന്നെ ഒരു 100 രൂപയിലേക്ക് ഇടുക.
അതെ.
ഒരു 5 മാസം ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇത് വാങ്ങിക്കാൻ പറ്റും.
ആ പരിപാടി ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
100 രൂപ നിക്ഷേപിച്ച് 5 മാസത്തിനുള്ളിൽ ഇത് മേടിക്കാൻ പറ്റും. അപ്പൊ അതിനനുസരിച്ച് ഇറക്കിയാ മതി.
പിന്നെ നിങ്ങൾ കിട്ടുന്ന പോലെ നിങ്ങൾ ഞങ്ങളിലേക്ക് ഇറക്കിയാൽ മതി പൈസ. അതെ അതെ
അതൊരു അടിപൊളിയാ. അച്ഛേ, സ്കീം കൊള്ളാം. ഓ, ഓരോ സ്കീമും കൊണ്ട് വന്നോളൂ അല്ലേ?
അതെ അതെ.
അതല്ലേ പലിശ കുറക്കടാ.
ഇത് സെയിം തന്നെ, അത് തന്നെ 4 ഗ്രാം.
ഇത് 4 ഗ്രാം തന്നെ. ഇത് 4 ഗ്രാം, 6 ഗ്രാം വരും അല്ലേ?
ഇത് 4 അല്ല, ഇത് 6 ഗ്രാം വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. അതെ, 6 ഗ്രാം.
ആ, ഇത് 6 ഗ്രാം ചെയ്യാൻ പറ്റും.
അത് നമുക്ക് വേണമെങ്കിൽ 4 ഗ്രാം ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, ചെയ്തു തരാം.
ആ, ഇപ്പൊ ഇഷ്ടപ്പെട്ട ഡിസൈൻ ഇന്ന ഗ്രാമിൽ ഇല്ലെന്ന് വിചാരിച്ച് സങ്കടപ്പെടണ്ട. അത് തന്നെ 4 ഗ്രാമിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ,
ഇത് 6 ആണെങ്കിൽ 4ലും ചെയ്യാൻ പറ്റും.
മാക്സിമം വെയിറ്റ് കുറച്ച് നമുക്ക് ചെയ്തു തരാം, അത് കുഴപ്പമില്ല.
ചെയ്യാൻ പറ്റും. ലൈറ്റ് വെയിറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
ഇത് ഗോൾഡിന്റെ തന്നെ സ്റ്റഡ്.
ഗോൾഡ്, അതെ.
ആ, ഇത് ഗോൾഡിന്റെ തന്നെ stud, light weight stud.
ഗോൾഡിന്റെ ലൈറ്റ് വെയിറ്റ് സ്റ്റഡാണ് വരുന്നത് കംപ്ലീറ്റ്.
ഇത് ഇതുപോലത്തെ മോതിരങ്ങളൊക്കെ ഒരുപാടില്ലേ?
പാർട്ടിനൊക്കെ അതെ സെറ്റായിട്ട് വരുന്നുണ്ട്.
അത് തന്നെ സെറ്റ് ആയിട്ട് വരുന്നുണ്ട്.
അതെ,
അത് തന്നെ സ്റ്റഡ്
നേരത്തെ സൂഫിയുടെ അതേപോലെ സ്റ്റഡാണ് വരുന്നത്. ഇതൊക്കെ കസ്റ്റമർ ഓർഡർ ആണ്, നമുക്ക് നേരത്തെ തന്നെ പണിത് തന്നിരിക്കുന്നതാണ്.
ഓർഡർ. ആ, ഓ, ഇതൊക്കെ ഓർഡർ വന്നിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
അതെ, ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതെ അതെ
അപ്പൊ ഓർഡർ കൊടുത്തിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇതെല്ലാം.
അതെ
ഓ, നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ. അപ്പൊ ഇതുപോലത്തെ തന്നെ റിങ്ങും ഇതുപോലത്തെ തന്നെ മോതിരവും ഒരുപോലെ ഇടാൻ പറ്റുമല്ല, മാച്ചിങ് ആയിട്ട് നമുക്ക് ഇടാൻ പറ്റും കേട്ടോ.
അതെ, സെറ്റായിട്ട് തന്നെ. അതെ അതെ, ചെയ്തു തരാം.
സത്യം പറഞ്ഞാണ്ടല്ലോ, സ്വർണത്തെക്കാളും കാണുമ്പോ കൊതി വരണത് സിൽവർ ആയിരിക്കും.
അതെ,
നോക്കിക്കേ എന്തോ ഭംഗിയാന്നറിയാവോ?
ഡെയിലി വെയർ യൂസ് ചെയ്യണമെങ്കിൽ അടിപൊളിയാണ്.
അതെ, അത് തന്നെ.
ഫങ്ഷൻ യൂസ്, പാർട്ടി യൂസ്, എല്ലാത്തിനും ഗോൾഡിന് കാശ് കളയണ്ട, സിൽവർ ആയിട്ട് ഇട്ടാ അത്.
അതെ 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 അതെ. ഷോപ്പിന്റെ ആള് തന്നെ പറയുന്നുണ്ട് കേട്ടാ. കാരണം ഇന്നത്തെ സ്വർണ്ണ വില വെച്ചിട്ടേ
ഇല്ല, ഗോൾഡ് എപ്പോഴും സേവിങ് തന്നെയാണ്. പ്രോപ്പർട്ടി വാങ്ങിക്കലും ഗോൾഡ് വാങ്ങിക്കലും നമ്മളൊരു സേവിങ് ആണ്.
അസറ്റാണ്, അസറ്റാണ്.
അതേപോലെ അസറ്റ് ആണ് നമുക്കത്. അത് നമ്മൾ മാക്സിമം അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുക.
അതെ, എന്താണെങ്കിലും വില കൂടുകയുള്ളൂ, കുറയല്ല.
അത് അതെ, അത് ഉറപ്പാണ്. അതെ അതെ അതെ.
ഈ സിൽവർ മാലയ്ക്കൊക്കെ എന്ത് റേറ്റ് വരും?
അതിപ്പോ 700 800 സ്റ്റാർട്ടിങ് ഒക്കെ നെക്ലസുകളൊക്കെ ഉണ്ട്.
ആ
മാലകളൊക്കെ ആണെങ്കിൽ ഈ 300 തൊട്ടൊക്കെ റിങ്ങുകൾ ഒക്കെ വരുന്നുണ്ട്.
ആ 300 തൊട്ട് റിങ് 700 800.
എല്ലാം ഇറ്റാലിയൻ ഡിസൈൻസിന്റെയാണ് കംപ്ലീറ്റ് പറയാറ്.
ആ, എല്ലാ ഇറ്റാലിയൻ ഡിസൈൻസ് കാണുമ്പോ തന്നെ ഭയങ്കര എലഗന്റ് ലുക്കാണ്. മറ്റേ just looking like a wow അത് പറയുന്ന പോലെ കാണുന്നില്ലേ? നല്ല രീതി കാണുന്നില്ലേ? എല്ലാ സ്റ്റഡാണ് കേട്ടോ, അടിപൊളി, ഒരു രക്ഷയില്ലാത്ത സ്റ്റഡാണ്. അപ്പൊ ഒരു സംശയം കൂടി, നമ്മുടെ പഴയ ഗോൾഡൊക്കെ ഉണ്ടാവുമല്ലോ, അത് കൊടുത്തിട്ട് മാറ്റി വാങ്ങിക്കുന്നത് എങ്ങനെയാ സംഭവം?
ആ, നിങ്ങൾ പഴയ ഗോൾഡിന് ആ ഗോൾഡിന്റെ തൂക്കം നമ്മൾ നോക്കും. നോക്കിയിട്ട് അത് ഹീറ്റ് ചെയ്യും.
ആ,
ഹീറ്റ് ചെയ്യണ വേറെ കൊണ്ടല്ല, അത് ഗോൾഡിന് 10 മില്ലി പോലും കുറയല്ല.
കുറയല്ല,
കാരണം അതിന്റെ അഴുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഴുക്ക് മാത്രമേ അതിൽ കുറയുള്ളൂ.
കുറയും. ആ, അപ്പൊ നിങ്ങക്ക് എന്തെങ്കിലും ആയിരിക്കും, അറിയാം, നമുക്ക് അറിയാവുന്നതാണ് കേട്ടോ.
അതെ, സർവീസ് ഒക്കെ 100% ആയിരിക്കും, നിങ്ങൾ ഓർത്ത് പേടിക്കണ്ട. അതെ
അതുകൊണ്ട് നമുക്ക് അത്ര വിശ്വാസമുള്ളത്. അപ്പൊ പെട്ടെന്ന് എന്തെങ്കിലും പൈസയുടെ ആവശ്യം വന്നാൽ സ്വർണം കൊണ്ടുവന്നാൽ മതി. അതിന് കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു വാല്യൂ അനുസരിച്ചുള്ള പൈസ നിങ്ങൾക്ക് കിട്ടും അല്ലെ?
അതെ, അതെ.
ഈ പണയം അങ്ങനത്തെ പരിപാടിയില്ലല്ലോ.
അത് വിടും, അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
പണയമുണ്ട്, ഉണ്ടല്ലേ?
ആ പിന്നെ കാരണം ഇപ്പൊ നമ്മൾ വിളിക്കുവാണെങ്കിൽ നമ്മൾ ബാങ്കിൽ പോയി അത് എടുത്തിട്ട് അത് ക്യാഷ് ആക്കി നമ്മൾ കൊടുക്കും, കുഴപ്പമൊന്നുമില്ല.
ആ അതെ. ആ നമുക്കിപ്പോ ബാങ്കിലൊക്കെ സ്വർണം വെച്ചിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടി ഇരിക്കുകയാണ്, നമുക്ക് എടുക്കാൻ പൈസ ഇല്ലെങ്കിൽ ഇക്കാനെ വിളിച്ചാൽ മതി.
അതിൽ സർവീസ് ചാർജ് ഒന്നും എടുക്കൂല കേട്ടോ.
ആ സർവീസ് ചാർജ് ഒന്നുമില്ല, എല്ലാം പക്കാ പക്കായാണ് അല്ലേ?
ആ ഇല്ല ഇല്ല. അതെ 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 അതെ. നമുക്ക് ചെറിയൊരു മാർജിൻ കിട്ടിയാൽ അത്രേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ, ചെറിയൊരു ലാഭം മാത്രം ഇതായിട്ട്.
അത്ര ചെറിയ ഷോപ്പാണ്, അപ്പൊ ചെറിയ മാർജിൻ അത്ര ഉദ്ദേശിക്കുള്ളൂ.
അപ്പൊ ഗൈസ് കുമ്പളങ്ങിയിലാണ്. എനിക്ക് ഒന്ന് നമ്മുടെ ലൊക്കേഷൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുത്തേ.
കൊച്ചിയിൽ കുമ്പളങ്ങി എന്ന കോയ ബസാർ എന്ന സ്ഥലമുണ്ട്, അവിടെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
കൊച്ചി കുമ്പളങ്ങി കോയ ബസാർ.
അത് കോയ ബസാർ. അതെ അതെ, റോഡ് സൈഡിൽ തന്നെ.
ആ റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ, റോഡ് സൈഡിൽ തന്നെയാണ്.
അതെ അതെ
എന്താണെങ്കിലും എല്ലാരും വരണം കേട്ടോ. എന്താണെങ്കിലും ഒരു നിങ്ങക്ക് എന്താ വന്ന ഒരു രൂപ പോലും നിങ്ങളുടെ ഇത് നഷ്ടം വരത്തില്ല, അത് ഞാൻ ഗ്യാരണ്ടി.
അതെ അതെ. നിങ്ങൾക്ക് സേവിങ് മാത്രമേ വരുള്ളൂ.
അതെ, നിങ്ങൾക്ക് സേവിങ് മാത്രമേ ഉണ്ടാവുള്ളൂ, അത് ഞാൻ ഗ്യാരണ്ടി, ഞാൻ പക്കാ പക്കാ ഗ്യാരണ്ടിയാണ് ഗൈസ്. അപ്പൊ എന്താണെങ്കിലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. ഈ ഒരു ഷോപ്പ് അധികം ഇക്കാക്ക് പരസ്യം ചെയ്യാൻ പോലും സമയം കിട്ടിയില്ല അല്ലേ?
അതെ,
നല്ലൊരു ഷോപ്പാണ് ഗൈസ്. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക ഷോപ്പിനെ കുറിച്ച്. അതുപോലെ ഇവിടെ വരിക, നേരിട്ട് വന്ന് വാങ്ങിക്കുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തേക്കണം കേട്ടാ, ഉറപ്പായിട്ടും ചെയ്തു തന്നിരിക്കും.
ഉറപ്പായിട്ട് ചെയ്ത് കൊടുക്കും. അതെ.
അപ്പൊ guys tata, bye bye, see you, thank you. അങ്ങനെ ഓരോ കളക്ഷൻസ് ഒക്കെ കണ്ടു നിന്ന് സമയം പോയത് അറിഞ്ഞില്ല. കുറെ നേരം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പ് തുടങ്ങി. നമ്മളവിടെ കുമ്പളങ്ങി തന്നെ അടുത്തുള്ളൊരു കുഴിമന്തി കടയിലോട്ടാണ് പോയത്. അത് അറേബ്യൻ ഗ്രിൽ എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. ആദ്യമായിട്ടാണ് ഇവിടുന്ന് ഞങ്ങൾ കഴിക്കുന്നത്. ഞങ്ങളപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഫ്രണ്ട്സും കൂടി വന്നതാണ്. അപ്പോൾ ഗൈസ് ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു. പക്ഷെ ഒരു മണിക്കൂറെങ്കിലും അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ഉച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല തിരക്ക്, നല്ല ടേസ്റ്റുള്ള ഫുഡായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും തിരക്ക്. അപ്പോൾ അൽഫാം മന്തി, പെരി പെരി മന്തിയൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ കുഞ്ഞപ്പനും ഭയങ്കര ഇഷ്ടത്തോടെ കഴിച്ചു, കാരണം പിള്ളേരൊക്കെ നല്ലതായിട്ട് വിശന്ന് പോയി. അപ്പം നമ്മളൊരു 10-12 പേരുണ്ടായിരുന്നു എല്ലാവരും കൂടി. അതുകൊണ്ട് അവർ ടേബിൾ അറേഞ്ച്മെന്റ്സ് ഒക്കെ നമുക്ക് വേണ്ടി മാറ്റി തന്നു. 4 പേർക്ക് ഇരിക്കാൻ പറ്റിയ ടേബിളും കസേരയൊക്കെ ആയിട്ടാണ് അവർ അറേഞ്ച് ചെയ്തിരുന്നത്. അപ്പം നമുക്ക് ഇരിക്കാൻ വേണ്ടി 12 പേർക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റിയ രീതിയിൽ ആ ടേബിളും കസേരയൊക്കെ ഇട്ട് തന്നു. അതെന്തായാലും അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ കുഞ്ഞപ്പൻ ദേ പോകാൻ നേരത്ത് ജീരകം മിഠായി ചോദിച്ചു മേടിച്ച് കഴിക്കുകയാണ്. അതാണ് അവനെ ഏറ്റവും. അപ്പൊ നമ്മുടെ കുമ്പളങ്ങിയിലെ അക്ഷയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആരും മറക്കണ്ട. ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ ഇനി അവിടെ നിന്നായിരിക്കും. കാരണം ഇത്രയും നല്ല സ്വർണം ഹോൾസെയിൽ റേറ്റിൽ ഇത്രയും പണിക്കൂലി കുറഞ്ഞു കിട്ടിയാൽ പിന്നെ ആരാ വാങ്ങിക്കാണ്ടിരിക്കണേ അല്ലേ? ഗൈസ് നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങിയപ്പോ 3:45 കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ ഒരു ഷോപ്പിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വന്നതാണ്. എന്താണ് പേര്? Kuzhimanthi Arabian grill. Arabian ഗ്രില്ലോ? ഇത് അറേബ്യൻ ഗ്രിൽ. ഇത് അറേബ്യൻ ഗ്രിൽ എന്നാണ് കടയുടെ പേര്. നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. എന്തോ
എനിക്ക് പാക്കി പോണം.
അവന് പാർക്കിൽ പോണോന്ന്. ഇനിയിപ്പോ നമുക്ക് പാർക്കിൽ പോണ്ട, നേരെ വീട്ടിലോട്ട് പോവാം.
പാക്കി പോണം.
അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോയത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Tata, bye bye, see you.